വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത പന്നിയങ്കരയിൽ ഡിവൈഡർ അടയ്ക്കാൻ ശ്രമം നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ചു.
നിങ്ങളെ കമ്പനിയുടെ ആളാ, എൻഎച്ചിന്റെ ആളോ? നിങ്ങൾ എൻഎച്ചിന്റെ സ്റ്റാഫാണോ? എൻഎച്ചിന്റെ ആൾക്കാരെ.
വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിൽ പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപമുള്ള ഡിവൈഡർ അടയ്ക്കാനുള്ള ശ്രമമാണ് നാട്ടുകാരുടെ കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ചത്. വെള്ളിയാഴ്ച 12 മണിയോടെയാണ് ദേശീയപാത കരാർ കമ്പനിയുടെ ജീവനക്കാരെത്തി ഡിവൈഡർ അടയ്ക്കാനുള്ള പണികൾ ആരംഭിച്ചത്. ഇതറിഞ്ഞതോടെ നാട്ടുകാർ സംഘടിതമായി എത്തി പ്രതിഷേധിച്ചതോടെ കരാർ കമ്പനി പണികൾ നിർത്തിവെക്കുകയായിരുന്നു.
അവർ ബാരിക്കേഡ് കൊണ്ടുവന്നിട്ട് ഇവിടെയുള്ള നമ്മുടെ ഈ യു ടേൺ അടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന വഴി കാണുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വണ്ടി ഡയറക്റ്റ് ക്രോസ് ചെയ്തിട്ടിട്ട് അവരെ ഞാൻ തടഞ്ഞു. തടഞ്ഞു കഴിഞ്ഞാൽ അവരോട് ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ. ഓപ്പോസിറ്റുള്ള ഒരു വീട്ടിലൊരു വ്യക്തി, അദ്ദേഹം വടക്കഞ്ചേരി പോയി കഴിഞ്ഞ് തിരിച്ച് എങ്ങനെ അദ്ദേഹം വീട്ടിലെത്തുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർക്ക് അതിന് ഉത്തരം പറയാനില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവർ പറയുന്ന പ്രകാരമുള്ള എല്ലാ മാനദണ്ഡങ്ങളുള്ള ഒരു യു ടേൺ ഉള്ള പട്ടിക്കാട് മാത്രമേ ഉള്ളൂ. ഈ വടക്കഞ്ചേരിയിലുള്ള ഈ പന്നിയാങ്കരയുള്ള അപ്പുറത്തെ സൈഡ് താമസിക്കുന്ന, കണ്ണമ്പ്ര സൈഡിൽ താമസിക്കുന്ന ഒരു വ്യക്തി തിരിച്ച് വടക്കഞ്ചേരി പോയിട്ട് തിരിച്ച് വീട്ടിലെത്തണമെങ്കിൽ അവർക്കുള്ള ആകെയുള്ള ഒരു വഴി പട്ടിക്കാട് പോയിട്ട് യു ടേൺ എടുത്ത് തിരിച്ച് വീട്ടിലെത്തുക എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഹൈവേ അതോറിറ്റി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്തായാലും ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല. ഞങ്ങൾക്ക് ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഏകദേശം 6-7 വാർഡിലുള്ള ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. ഇവരോട് ഞങ്ങൾ പറയുന്ന വേറൊരു ആവശ്യം ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾക്ക് സർവീസ് റോഡ്, ഈ രണ്ട് സൈഡിലുള്ള സർവീസ് റോഡ് വാണിയമ്പാറ വരെ അവർ കറക്റ്റാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. രണ്ട് സ്ഥലങ്ങളും കറക്റ്റാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സുഗമമായിട്ട് പോവുക വരിക ചെയ്യുന്നതിന് യാതൊരു തടസ്സമില്ലാത്തൊരു അവസ്ഥയുണ്ട് ഇവിടെ. അവരത് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇവർ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ അവിടെ മണ്ണിടിച്ചിലുണ്ടായതുകൊണ്ട് റോങ് സൈഡിലെ ആൾക്കാർ ഈ സൈഡിൽ കൂടെ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധപ്പെടുകയും അതിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിട്ട് യു ടേൺ ഇപ്പോൾ അടയ്ക്കുകയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതെന്താണ് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തിട്ട് ഞങ്ങൾ നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ടോൾ പ്ലാസ കഴിഞ്ഞ ശേഷം തൃശൂർ ദിശയിൽ 200 മീറ്ററാണ് നിലവിൽ ഡിവൈഡർ ഉള്ളത്. പന്നിയങ്കര പ്രദേശത്തുള്ളവർക്കും കണക്കംതുരുത്തി ഭാഗത്തുനിന്ന് വരുന്നവർക്കും സമീപത്തെ ശോഭ അക്കാദമി സ്കൂളിൽ നിന്നുമുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ ഈ ഡിവൈഡറിനെ ആശ്രയിച്ചാണ് യാത്ര നടത്തുന്നത്.
ഇവിടെ ഇപ്പോൾ സർവീസ് റോഡ് പണിയാണ്ട് ഈ മറ്റേ സൈഡ് ഈ സെന്ററിലുള്ള യു ടേൺ അടയ്ക്കാനുള്ള പരിപാടിയാണ് ഇവിടെ നമ്മുടെ ഹൈവേ അതോറിറ്റി നടത്തുന്നത്. അത് ഒരിക്കലും നമ്മൾ നാട്ടുകാർ അനുവദിക്കില്ല. ഇപ്പൊ ഈ റോട്ടിൽ കൂടെ കറക്റ്റായിട്ട് സർവീസ് റോഡ് പണിത് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഈ വഴിക്ക് കറക്റ്റായിട്ട് വരാൻ കഴിയും. അത് എന്ന് പണിയണോ അതിന് ശേഷം ഇത് അടയ്ക്കാം. അതിന് മുമ്പ് ഇത് അടയ്ക്കാൻ ഇവിടുത്തെ നാട്ടുകാരും സമ്മതിക്കില്ല. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും നമ്മൾ തയ്യാറാണ്.
ഈ പ്രദേശം അടച്ചു കഴിഞ്ഞാൽ പിന്നെ പന്തലാംപാടം വരെ പോയി വരണം ചെറുവാഹനങ്ങൾ പോലും പാലക്കാട് ദിശയിലേക്ക് പ്രവേശിക്കാൻ. സർവീസ് റോഡ് പണി പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ഡിവൈഡർ അടയ്ക്കാൻ അനുവദിക്കൂ എന്ന കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് ടോൾ പ്ലാസ അധികൃതരും കരാർ കമ്പനി ജീവനക്കാരും പിന്മാറുകയായിരുന്നു. UTV news, Palakkad.